ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവിയെക്കുറിച്ചുള്ള സത്യങ്ങളെല്ലാം, ദേവി വലിയ സാമ്പത്തികമുള്ള വീട്ടിലൊന്നുമല്ല, സ്വർണങ്ങളൊന്നും തന്നെ ദേവിക്കില്ല എന്നുള്ള സത്യങ്ങളെല്ലാം നമ്മുടെ മീനാക്ഷിയും മിത്രയും അറിയുന്നുണ്ട് കേട്ടോ. എന്നാൽ നമ്മുടെ ദേ അത് ദേവിയും ദേവിയുടെ അമ്മയും കൂടി നേരിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കേൾക്കും കേൾക്കുകയാണ് ചെയ്യുന്നത് നമ്മുടെ മീനുവും മിത്രയും കൂടി. എന്നാൽ ദേവിയുടെ അമ്മ അവരുടെ കാൽക്കൽ വീണ് കരഞ്ഞു പറയുന്നുണ്ട്, ഇത് നിങ്ങൾ ദേവി ഇത് ആരോടും പറയരുത്, ഇത് എല്ലാവരും അറിഞ്ഞാൽ ദേവി മോളുടെ ജീവിതം തന്നെ ബാധിക്കും. അങ്ങനെ ദേവിയുടെ അമ്മ കരഞ്ഞ് കാല് പിടിച്ച് പറയുന്നതുകൊണ്ട് തന്നെ നമ്മുടെ മീനാക്ഷിയും മിത്രയും അത് ആരോടും പറയുന്നില്ല. തന്നെയില്ല, ആനന്ദേട്ടൻ അതുപോലെ ദേവിയെ സ്നേഹിക്കുന്നുണ്ടെന്നും അവർക്കറിയാം. അതുകൊണ്ട് വീട്ടിൽ മറ്റാരോടും അവർ തുറന്നു പറയുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നീടായിട്ട് മീനാക്ഷിയും മിത്രയും ദേവിയും ഒരുപാട് സ്നേഹത്തിലാണ്. അവർ നല്ല സുഹൃത്തുക്കളെ പോലെ തന്നെയാണ് അവർ പിന്നീട് കഴിയുന്നത്. എന്നാൽ ഈ സമയം നമ്മുടെ ഗോമതിയേ ഉള്ളൂ വീട്ടിൽ. അപ്പോഴേക്കും പഴയ സാധനങ്ങളൊക്കെ എടുക്കാനുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒരാൾ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോഴേക്കും ഗോമതി പറയുന്നുണ്ട്, അയ്യോ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്, എന്നാൽ എന്തൊക്കെയാണ് വേണ്ടത് വേണ്ടാത്തതെന്ന് എനിക്കറിയില്ലല്ലോ, മക്കൾക്കേ അറിയുള്ളൂ. നിങ്ങൾ വൈകിട്ട് വന്ന സാധനങ്ങളൊക്കെ തരാമെന്നിങ്ങനെ ഗോമതി പറയുകയാണ് കേട്ടോ. അങ്ങനെ ആ സ്ത്രീയാണെങ്കിൽ ശരി ഞാൻ വൈകിട്ടത്തേക്കിന് വരാം, പഴയ തുണികളോ എന്തുണ്ടെങ്കിലും എടുത്തു വെച്ചേരെന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ പോവാണ് കേട്ടോ. ഇത് കണ്ടിട്ട് ഗോമതി അകത്തേക്ക് കയറി വന്നിട്ട് മീനാക്ഷിയോടും ദേവിയോടും ഒക്കെ പറയുന്നുണ്ട്, മക്കളെ നിങ്ങളുടെ ഉപയോഗിക്കാത്ത തുണികളോ വേറെ എന്തെങ്കിലും സാധനങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ പെറുക്കി വെച്ചേര്, ആ സ്ത്രീ വൈകിട്ട് വരുമ്പോൾ കൊടുക്കാം, അവരെ കണ്ടിട്ട് ഭയങ്കര പാവം തോന്നുന്നു, എന്തായാലും ഒരു പുണ്യപ്രവൃത്തിയല്ലേ, നമുക്ക് ഉപയോഗ ഉപയോഗമില്ലാത്തതുമാണ് എന്നിങ്ങനെ പറയുമ്പോഴേക്കും എന്നിട്ട് പറഞ്ഞിട്ട് ഗോമതിയാണെങ്കിൽ ഗോമതിയുടെ പഴയ സാരിയൊക്കെ ഇങ്ങനെ പെറുക്കി എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. മീനാക്ഷിയാണെങ്കിൽ മീനാക്ഷിക്ക് ഉപയോഗമില്ലാത്ത സാരിയും കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ പെറുക്കി വെക്കുന്നുണ്ട്. നമ്മുടെ ദേവിയും പോയി സാധനങ്ങളൊക്കെ എടുക്കുകയാണ്. ആ ശരി അമ്മേ, എനിക്ക് വണ്ണം വെച്ച് പിന്നെ കുറേ ചേരാത്ത ഡ്രസ്സൊക്കെ ഉണ്ട്, അത് ഞാനും എടുത്ത് വെക്കാന്ന് പറഞ്ഞിട്ട് ദേവിയാണെങ്കിൽ അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. അങ്ങനെ ദേവിയുടെ ഡ്രസ്സൊക്കെ വെച്ചേക്കുന്ന ഒരു പെട്ടിയുണ്ടല്ലോ, ആ പെട്ടി ഇങ്ങനെ എടുക്കുകയാണ്. അങ്ങനെ സാധനങ്ങൾ വേണ്ടാത്തൊക്കെ ഇങ്ങനെ പെറുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ദേവിക്കൊരു ആൽബം ഉണ്ട്, ഒരു ഡയറി പോലത്തെ ഒരു ഇതുണ്ട്. അതിനകത്ത് നിന്ന് ദേവിയുടെ ഒരു കുടുംബ ഫോട്ടോ ഉണ്ട്. അവരുടെ പഴയ, അവർ പാവങ്ങളാണല്ലോ, ഒന്നുമില്ലാത്ത സമയത്ത്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അങ്ങനെ അന്നേരം എടുത്ത് അവരുടെ ഒരു കുടുംബ ഫോട്ടോ ഉണ്ട്. അത് ദേവിയുടെ അച്ഛനും അമ്മയും അനിയത്തിയും ദേവിയും കൂടിയുള്ള ഒരു ഫോട്ടോ ഉണ്ട്. അത് പെട്ടെന്ന് താഴേക്ക് വീഴുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കിന് ദേവി അത് പെട്ടെന്ന് എടുത്ത് വെച്ച് ഇങ്ങനെ നോക്കുകയാണ്. ദേവിക്ക് അച്ഛനെ അമ്മയൊക്കെ കാണാനായിട്ട് ആഗ്രഹമുള്ളപ്പോഴൊക്കെ നോക്കാമല്ലോ എന്ന് കരുതി സൂക്ഷിച്ചിരിക്കുന്നതാണ് കേട്ടോ ദേവി ആ ഫോട്ടോ. അങ്ങനെ ആ ഫോട്ടോ എടുത്ത് വെച്ച് ഇങ്ങനെ നോക്കി നോക്കുന്ന സമയത്ത് ദേവി തന്നെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈശ്വര ഇത് എൻ്റെ കയ്യിൽ കിട്ടിയത് എന്തായാലും ഭാഗ്യമായി, ഈ ഫോട്ടോ ഇവിടെ മറ്റാരെങ്കിലും കണ്ടിരുന്നെങ്കിൽ എന്താവുമായിരുന്നു അവസ്ഥയെന്നൊക്കെ ഇങ്ങനെ ദേവി സ്വയം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ ദേവിയാണെങ്കിൽ ആ ഫോട്ടോ ഒക്കെ ഇങ്ങനെ എടുത്ത് നോക്കിയിട്ട് അത് നല്ല ദാരിദ്ര്യ സമയത്തുള്ള ഒരു ഫോട്ടോ ആണ് കേട്ടോ. അവരുടെ കീറിയ ഡ്രസ്സും ഒരു കുടിലിന് മുമ്പിൽ നിൽക്കുന്ന പോലത്തെ ഒരു ഫോട്ടോയൊക്കെയാണ്. ആ ഫോട്ടോ ഇങ്ങനെ നോക്കിയെടുത്ത് വെച്ചിട്ട് ദേവിയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും മീനാക്ഷി മിത്രയും കൂടി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. പെട്ടെന്ന് ദേവി ആ ഫോട്ടോ ഇങ്ങനെ എടുത്ത് മാറ്റുകയാണ് കേട്ടോ. അപ്പോഴേക്കും മീനാക്ഷി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ദേവി എടുത്തി അച്ഛൻ്റെ അമ്മയുടെയും ഫോട്ടോ ആണ് നോക്കിക്കൊണ്ടിരുന്നത്, അത് കണ്ടപ്പോൾ അവരെ കാണണമെന്ന് ആഗ്രഹം തോന്നിയോന്ന് ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അതേ മീനാക്ഷി, എപ്പോഴും നമുക്ക് അച്ഛനെയും അമ്മയും കാണാനായിട്ട് തോന്നില്ലേ? അവരെ എപ്പോഴെങ്കിലുമൊക്കെ കാണുമ്പോൾ നമ്മുടെ നമുക്കെല്ലാവർക്കും സന്തോഷമല്ലേ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും മീനാക്ഷിയും പറയാണ്, അതെ ഞാനും എൻ്റെ അച്ഛനും അമ്മയും കൂടി നിൽക്കുന്ന ഫോട്ടോ എൻ്റെ കയ്യിലുമുണ്ട്, ഞാനും അത് എപ്പോഴും സൂക്ഷിച്ച് വെക്കാറുണ്ടെന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും മിത്രയും പറയുന്നുണ്ട്, ഞാനും അച്ഛനും അമ്മയും കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ എൻ്റെ കയ്യിലുമുണ്ട്, അത് ഞാൻ എൻ്റെ തുണികൾക്കിടയിലാണ് സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്, അത് എനിക്ക് സങ്കടം വരുമ്പോഴൊക്കെ ഞാനും അതെടുത്ത് വെച്ച് ഇങ്ങനെ നോക്കാറുണ്ട്. എന്നാൽ പിന്നെ അപ്പോഴേക്കും മീനാക്ഷി പറയുന്നുണ്ട്, അതെ എങ്കിൽ പിന്നെ നമുക്കെല്ലാവർക്കും നമ്മുടെ മൂന്ന് പേരുടെയും ഫോട്ടോ ഒന്ന് ഫാമിലി ഫോട്ടോ ഒന്ന് കാണാമല്ലോ, എല്ലാവരുടെയും പഴയ കോലമൊക്കെ ഒന്ന് കാണുകയും ചെയ്യാമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും മിത്ര പറയുന്നുണ്ട്, എന്നാലേ ഞാൻ പോയി എൻ്റെ ഫോട്ടോ എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞ് ഓടി റൂമിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ മീനാക്ഷി ആണെങ്കിൽ ഓടിച്ചെന്ന് അലമാരിക്കകത്ത് തുണിയുടെ ഇടയിലേക്ക് ഇങ്ങനെ തപ്പുന്ന സമയത്ത് ആര്യം ചോദിക്കുന്നുണ്ട്, എന്താ മിത്ര നീ എന്താ ഈ തപ്പുന്ന, നിന്റെ എന്തെങ്കിലും പേപ്പേഴ്സോ ഫയലോ ടെക്സ്റ്റ് ബുക്കോ എന്തെങ്കിലും കാണാതെ പോയെന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. ഏ അതൊന്നും അല്ല ഏട്ടാ. പിന്നെ എന്താ നീ ഇത്ര ധൃതി വെച്ചിരിക്കുന്നത്? അതെ ഒരു ഫോട്ടോയാ ഞാനിവിടെ സൂക്ഷിച്ചു വെച്ചിരുന്ന ഒരു ഫോട്ടോ. അതെ ആരുടെ ഫോട്ടോയാ? അത് നിങ്ങളുടെ. ഓ നീ എൻ്റെ ഫോട്ടോയൊക്കെ എങ്ങനെ എടുത്ത് സൂക്ഷിച്ചു വെക്കാറുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. ഏ അല്ലെന്നേ, അതല്ല, ഞാനും അച്ഛനും അമ്മയും കൂടെ നിൽക്കുന്ന ഒരു പഴയ ഫോട്ടോ ഉണ്ടായിരുന്നു, അത് ഞാൻ ഇവിടെ വെച്ചിരുന്നത്, അത് കണ്ടില്ല എന്നിങ്ങനെ പറഞ്ഞ് നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ആര്യൻ ഇങ്ങനെ നോക്കുന്ന സമയത്ത് നമ്മുടെ ആര്യൻ്റെ കയ്യിൽ നമ്മുടെ മിത്രയുടെ ഫാമിലി ഫോട്ടോ ഇങ്ങനെ കിട്ടുകയാണ് കേട്ടോ. അങ്ങനെ ആര്യനാണെങ്കിൽ ആ ഫോട്ടോ ഇങ്ങനെ നോക്കിയിട്ട് മിത്രയോട് പറയുന്നുണ്ട്, ആഹാ നീ ചെറുപ്പത്തിലിരുന്ന പോലെ തന്നെ ഇപ്പോഴും അത് തന്നെയാണ് ഇരിക്കുന്നത്, പക്ഷേ അന്ന് നീ ഭയങ്കര ചക്കപ്പൊത്ത് പോലെ ഇരുന്നത്, ഇപ്പം അങ്ങ് മെലിഞ്ഞുടങ്ങി ക്ഷീണിച്ചായിരിക്കുന്നത്. ഇപ്പോൾ ആൾക്കാർ എന്നെയായിരിക്കും കുറ്റം പറയുക, ഞാൻ കൊണ്ടുവന്നിട്ടേ നിന്നെ പട്ടിണി കിട്ടിയിരിക്കുകയായിരിക്കുമെന്ന്, അതുകൊണ്ടായിരിക്കും നീ ഇങ്ങനെ ക്ഷീണിച്ചു പോയെന്നേ പറയുകയുള്ളൂ എന്നിങ്ങനെ പറയാട്ടോ ആര്യൻ. അത് കേട്ടിട്ട് മിത്ര പറയുന്നുണ്ട്, ഒന്ന് പോയേ നിങ്ങൾ, അതെ അങ്ങനെയൊന്നുമില്ല, ഞാനിപ്പോഴാ പണ്ടത്തതിലും സുന്ദരിയായത് ഇപ്പോഴല്ലേ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ. അങ്ങനെ മീനാക്ഷിയും മിത്രയും കൂടി പരസ്പരം ഫോട്ടോസൊക്കെ ഷെയർ ചെയ്ത് ഇങ്ങനെ കാണുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ദേവിയേട്ടത്തിയെ കാണാനില്ലല്ലോ, ദേവിയേട്ടത്തിയുടെ പഴയ ഫോട്ടോ കാണാൻ ഇപ്പോൾ നല്ല ആകാംക്ഷയായിട്ടിരിക്കുകയാണ്, ദേവിയേട്ടത്തി ഇപ്പോഴും സുന്ദരിയല്ലേ, അന്ന് ഇതിൽ നല്ല സുന്ദരിയായിരിക്കുമല്ലേ എന്നൊക്കെ ഇങ്ങനെ രണ്ടുപേരും പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നാൽ ദേവിയെ കാണാഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അപ്പോഴേക്ക് എന്തേ ദേവിയേട്ടത്തി ഫോട്ടോ ഞങ്ങൾ കാണാനായിട്ട് കട്ട വെയിറ്റിങ്ങിലാണെന്നിങ്ങനെ മീനാക്ഷി പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ദേവി പറയുന്നുണ്ട്, അയ്യോ അതെ അതെൻ്റെ പഴയ ഫോട്ടോയോ, ഒത്തിരി പഴയ ഫോട്ടോ, അതിനകത്ത് മുഖമൊക്കെ വല്ലാണ്ട് ബ്ലറായി പോയെന്നിങ്ങനെ പറയാണ് കേട്ടോ.
ഈ സമയം അങ്ങോട്ടേക്ക് ആര്യനും എത്തുന്നുണ്ട് കേട്ടോ. ആര്യനും പറയുന്നുണ്ട്, ആഹാ നിങ്ങളുടെ എല്ലാവരുടെയും ചെറുപ്പത്തിലെ ഫോട്ടോ നോക്കുകയാണോ? ആഹാ ദേവിയേട്ടത്തിയുടെ ഫോട്ടോയും ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അപ്പോഴേക്കും ദേവി ആകെ പരിഭ്രമിച്ച് നിൽക്കുകയാണ്. ഈശ്വര, ഇവരെങ്ങനെയായിരിക്കും എൻ്റെ ഫോട്ടോ കാണിക്കുക, ഏ അത് കാണിക്കാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ഓർത്തോണ്ടിരിക്കുമ്പോഴേക്കും ആര്യൻ പറയുന്നുണ്ട്, ദേവിയേട്ടത്തി ഒന്ന് എടുത്തോണ്ട് വാ, എന്തിനാ ഇങ്ങനെ മടിച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ, അതെ അത് ചെറുപ്പത്തിലുള്ള ഫോട്ടോയാ, അത് കാണാൻ കൊള്ളില്ല, തന്നെയല്ല ആനന്ദേട്ടൻ അത് കണ്ടാൽ എന്നെ കളിയാക്കിയുള്ളെന്ന് ഇങ്ങനെ പറയുമ്പോഴേക്കും ആര്യൻ പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നുമല്ല, അത് ആനന്ദേട്ടനെ കാണുമ്പോഴേ ഒരുപാട് സന്തോഷമാവും, ദേവിയേട്ടത്തി ഇങ്ങനെ എടുത്തോണ്ട് വന്നേന്നിങ്ങനെ മിത്രയും മീനാക്ഷിയും ആര്യനും എല്ലാവരും കൂടി ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഈശ്വര ഞാൻ പിടിക്കപ്പെട്ടോ, ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ ദേവി ഒരുപാട് ഒഴിഞ്ഞു മാറാനായിട്ട് ഒരുപാട് എക്സ്ക്യൂസ് പറയുന്നുണ്ടെങ്കിലും അവരാരും വിടുന്നില്ല കേട്ടോ. അങ്ങനെ ദേവി പോയിട്ട് ഒരു തുണി, നനഞ്ഞ തുണി എടുത്തിട്ട് പെട്ടെന്ന് കുറേ ഫോ ഫോട്ടോസിൻ്റെ ഇങ്ങനെ തൂത്ത് കുറേയൊക്കെ മുഖമൊക്കെ ഇങ്ങനെ ബ്ലറാക്കി കളഞ്ഞിട്ട് അത് കൊണ്ടുവരികയാണ് കേട്ടോ. അങ്ങനെ ഇത് കണ്ടിട്ട് ആഹാ ഇതിനകത്ത് ഒന്നും കാണാനില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി ഇങ്ങനെ പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ബാലനും അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. എന്താ ഇവിടെ ഒരു പൊട്ടിച്ചിരിയൊക്കെ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും മീനാക്ഷി ഇങ്ങനെ പറയുന്നുണ്ട്, അതെ അച്ഛൻ്റെ പ്രിയപ്പെട്ട ദേവി ദേവിയേട്ടത്തിൻ്റെ കുടുംബ ഫോട്ടോയാ കണ്ടുകൊണ്ടിരിക്കുന്നത്, പഴയ ഫോട്ടോ എന്നിങ്ങനെ പറയാണ് കേട്ടോ. ഇത് കണ്ടിട്ട് ബാലനെ ഇങ്ങനെ വന്ന് നോക്കുന്നുണ്ടെങ്കിലും ഒന്നും തെളിഞ്ഞ് കാണുന്നില്ല. അപ്പോഴേക്കും നമ്മുടെ മീനാക്ഷിക്കും മിത്രയ്ക്കാണെങ്കിൽ ആ ഫോട്ടോ കണ്ടിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. ഇവരുടെ ഒന്നുമില്ലാത്ത സമയത്തുള്ള ഒന്നുമില്ലാത്ത ആ ചെറിയ കുടിൽ കുടിൽ പോലത്തെ ഒരു വീടാണ്, ആ വീട്ടിൽ നിന്നുള്ള ഫോട്ടോ ആണെന്നൊക്കെ. എന്നാൽ അവർക്ക് കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് തന്നെ അവരൊന്നും ഇങ്ങനെ മിണ്ടുന്നില്ല. എന്നാൽ ആര്യം ചോദിക്കുന്നുണ്ട്, ആഹാ ദേവിയേട്ടത്തിൻ്റെ തറവാട് വീടായിരിക്കല്ലേ, ഇത് പഴയ കുടുംബ ഫോട്ടോ ആണല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് എല്ലാവരും ഇങ്ങനെ കാണുക കേട്ടോ. എന്നാൽ ആ ഒരു ജസ്റ്റ് മിസ്സിങ്ങിനാണ് ദേവി നമ്മൾ അവിടെ നിന്നും രക്ഷപ്പെടുന്നത്. ദേവിയുടെ കള്ളത്തരങ്ങളൊന്നും ഇത് ബാലനും അറിയാതെ ആ ഒരു പെട്ടെന്നുള്ള ഒരു രക്ഷപ്പെടലാണ് അവിടെ നിന്നുണ്ടാവുന്നത്. എന്നാൽ ഇങ്ങനെ പല കാരണങ്ങളിൽ നിന്നും ദേവി ഇങ്ങനെ എസ്കേപ്പായി എസ്കേപ്പായി വരുന്നുണ്ട് കേട്ടോ. എപ്പോഴാണ് നമ്മുടെ ദേവി കയ്യോടുകൂടി ബാലൻ്റെ മുമ്പിൽ പിടിക്കപ്പെടുക എന്നറിയില്ല. അതുവരേക്കും നമുക്ക് കാത്തിരിക്കാം. Thank you for watching.